Hello everyone, welcome back to Niva Cloth Store. നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന നല്ല രസമുള്ള നമ്മുടെ ട്രെൻഡിങ് ജോർജറ്റ് പാറ്റേൺ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിന്റെ ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും. നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മുടെ ലക്കി വിന്നറിനെ അനൗൺസ് ചെയ്യുന്നുണ്ട്. ആ ഒരു ഭാ- ഭോ- ഭാഗം സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. ഉറക്കമൊന്നും ശരിയായിട്ടില്ല, രാത്രി ഫുൾ പാക്കിംഗ് ആയതുകൊണ്ട് റിലേ പോയിട്ട് എന്തൊക്കെയൊക്കെ പറയാനുണ്ട്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. ഇതൊക്കെ വെറൈറ്റി കളേഴ്സ് ആണ്. നമ്മൾ റൗണ്ട് നെക്കിൽ അധികം കാണാത്ത കളേഴ്സ് ചാർട്ടുകൾ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുത്തിരിക്കുന്ന കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഒത്തിരി പേരുടെ ഫേവറേറ്റ് ആണ്. നമ്മൾ ബൾക്കായിട്ട് തന്നെയാണ് ഇത്തവണ മെറ്റീരിയൽ ഇറക്കിയിരിക്കുന്നത്. എല്ലാ തവണ കഴിഞ്ഞ ട്രിപ്പ് നമ്മൾ കൊണ്ടുവന്നപ്പോൾ പകുതി സ്റ്റോക്ക് ഔട്ട് ആയി പോയി. പെട്ടെന്ന് തന്നെ നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയി പോവാണ്. അപ്പൊ ഈ തവണ നമ്മൾ ബൾക്ക് ബൾക്കായിട്ട് ബണ്ടിൽ തന്നെ ഇറക്കിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടട്ടെ എന്നാണ് നമ്മുടെ ആഗ്രഹം ഇത്തവണ. അതുകൊണ്ട് എല്ലാവരും മെസ്സേജ് ഇട്ടോളൂ. മാക്സിമം ക്വാണ്ടിറ്റി നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. അപ്പൊ നമ്മുടെ ഈ വീക്കിലെ ലക്കി വിന്നറെ സെലക്ട് ചെയ്യാട്ടോ. നല്ല ഒരു ലക്കി വിന്നർ നമുക്ക് ഈ വീക്ക് കിട്ടട്ടെ. എല്ലാവരും കമന്റ് ഇടുക. ഇയാളാണ് ഈ വീക്കിലെ ലക്കി വിന്നർ. ആരാണ്?
Riya Sharon one three double five seven.
five Seven ആണ്. ഓക്കെ, ഇന്നത്തെ കളക്ഷൻസ് എല്ലാം അടിപൊളിയാണ്. എന്ത് ഭംഗിയാണ് കാണാൻ. സാധാരണക്കാർക്ക് വാങ്ങാൻ പറ്റുന്ന വിലയിലാണ് ഓരോ കളക്ഷൻസും കൊണ്ടുവരുന്നത്. ഓക്കെ, അപ്പം സി റിയ ഷാരോൺ ആണ് ഈ വീക്കിലെ ലക്കി വിന്നർ കേട്ടോ. നമുക്ക് ബാക്കി കളക്ഷൻസ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഒരു ഓറഞ്ച് ഒക്കെ പോലെ ഒരു ആ, വരുന്നൊരു കളർ ഷെയ്ഡാ വരുന്നത്. കഴിഞ്ഞ വട്ടം നമ്മൾ കളർ കളർ ചാർട്ട് കൊടുത്ത് ചെയ്തപ്പം ഏകദേശം ഇതേ രീതിക്ക് തോന്നിക്കുന്ന രണ്ട് കളേഴ്സ് ഉണ്ടായിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചു കാണും അല്ലേ? അപ്പൊ ഈ തവണ നമ്മൾ അത് ഒരെണ്ണം ഒഴിവാക്കിയിട്ട് വേറൊരു കളർ ആക്കിയിട്ടുണ്ട്. ആ കളർ കൂടി കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. ഇതിന്റെ ഒരു പെക്യുലാരിറ്റി, ഇത് നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു കളർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാ വരുന്നത് കേട്ടോ. വേറെ ഒരിടത്തും നിങ്ങൾ ഈ ഒരു കളർ ഷെയ്ഡിൽ റൗണ്ട് കണ്ടു കാണത്തില്ല. അടിപൊളിയായിട്ടുള്ള കളർ പാറ്റേൺസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ആറ് കളേഴ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ലാസ്റ്റ് ഷെയ്ഡ് നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. ഇത്രയും കളേഴ്സും നമ്മൾ എന്താ പറയാ റൗണ്ട് നെക്കിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതും ബൾക്കായിട്ട് തന്നെയാണ്. ഒരിക്കൽ കൂടി പറയാണ്, നല്ല ബൾക്കായിട്ട് ക്വാണ്ടിറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുവരെ ഓർഡർ ചെയ്തവരുടെ എല്ലാം ഇന്നലെ രാത്രി ഇത് നമ്മൾ ഡിസ്പാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാം ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും ഇനി റൗണ്ടൊക്കെ ഓർഡർ ചെയ്തിട്ട് കിട്ടാത്തവരുണ്ടെങ്കിൽ നമുക്കൊന്ന് ഡയറക്റ്റ് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഒന്നുകൂടെ ഒന്ന് മെസ്സേജ് ഇടുക. ചിലപ്പോൾ ചാറ്റൊക്കെ താഴെ പോയി കഴിയുമ്പോൾ നമുക്ക് അങ്ങനെ ചെറിയ മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതും തിരുത്താനായിട്ടാണ്. ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവരും ഒന്ന് മെസ്സേജ് ഇട്ടോളാം കേട്ടോ. അപ്പൊ ഇത്രയും കളേഴ്സിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഉറപ്പായിട്ട് ഓർഡർ ചെയ്ത് നോക്കിക്കോ. നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് ഗിഫ്റ്റ് കൊടുക്കണമെങ്കിലൊക്കെ തന്നെ യൂസ്ഫുൾ ആണ്. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. കമന്റ് ഇടാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.